കുറച്ച് പലഹാരങ്ങൾ, ചായക്കട പലഹാരങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നാട്ടിൽ കൊടുത്ത ഹോർലിക്സ് ചായ തന്നെയാണ്. അപ്പോൾ അവിടെ ചായ കുടിച്ചായിരുന്നു, അത്ര പോരാ പോരാന്നല്ല, ചായ കൊള്ളായിരുന്നു. പക്ഷെ നമ്മൾ ഹോർലിക്സ് ചായ അടിപൊളിയാണ്. ഓക്കെ, തീ എത്തി അതിലേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ എടുത്തിരിക്കുന്നത് പാലുണ്ട്, പിന്നെ അതിനൊക്കെ തേയിലപ്പൊടി, പിന്നെ പഞ്ചസാര, പിന്നെ ഈ ഏലക്ക പൊടി, പിന്നെ ഇതാ പാത്രം അടുപ്പിലേക്ക് വെച്ചിരിക്കുന്നു. പാലുണ്ട്, നമ്മളെ പതിവ് പോലെ ഹോർലിക്സ്. ഓക്കെ, ഹോർലിക്സ് പതിവ് പോലെ ഹോർലിക്സ് കണ്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ നന്നായിട്ട് ചൂടാക്കുക. വെള്ളം ഇങ്ങനെ വറ്റി പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് വീഡിയോസ് വളരെ കുറവായിരുന്നു, കാരണം വളരെ അത്യാവശ്യങ്ങളുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ലൈവെല്ലാം എടുത്തേക്കുന്നത് എല്ലാം നമുക്ക് എഡിറ്റ് ചെയ്യത്തക്ക രീതിയിൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. പഞ്ചസാര സമയമില്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിനി കാര്യങ്ങൾ ചെയ്യണം. ഇല്ല, അതിനടുത്ത പരിപാടിയിലേക്ക് പോകാനുണ്ട്. പഞ്ചസാര ജസ്റ്റ് ഇതിലേക്ക് തിളച്ച ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ചൂടായി വരണം. ഒരു ഉരുക്കി കൊണ്ട് എടുക്കുക. ഓക്കെ, നമ്മളെ പാലൊക്കെ ഇവിടെ തന്നെ റെഡിയാണ്. ഇതാ നമ്മളെ തേയിലപ്പൊടി. ഓക്കെ, തേയിലപ്പൊടി ഇട്ട് കൊടുത്തു. ഇതിൻ്റെ വെറൈറ്റി രീതിയിലാണ് തേയിലപ്പൊടി ഇടുന്നത്. അതിൻ്റെ കൂടെ തന്നെയാണ് തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നേരത്തെ നമ്മൾ തേയിലപ്പൊടി ഇപ്പോഴല്ല എടുത്തിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇപ്പം നമ്മൾ പഞ്ചസാരയും അതിനൊക്കെ തന്നെ തേയിലപ്പൊടി ഒരുമിച്ചിട്ടാണ് ഇളക്കുന്നത്. അത് വേറെ രീതിയിലുള്ള രുചി തരും. ഓക്കെ കേസ്, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബർ നമുക്ക് കുറവാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും support ചെയ്യുക. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് തേയിലപ്പൊടി, അതങ്ങനെ പഞ്ചസാര കൂടി ഇട്ടത് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് പുക വരുന്നുണ്ട്. ഓക്കെ ഗേസ്, അപ്പോൾ ഇവിടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഉണ്ട്, അതിനൊക്കെ തേയിലുണ്ട്, അതിനൊക്കെ ഇവിടെ നമ്മുടെ എന്താ പറയുക, നമ്മളെ മറ്റേ ഏലക്ക ഏലക്കപ്പൊടി ഏലക്കപ്പൊടിയിലെ ഏലക്ക ചതച്ചാണ് കേട്ടോ. ചായയുടെ പരുവത്തിലായിട്ട് നമ്മൾ ചായക്ക് പായസത്തിനുമായിട്ട് അതെല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പാൽ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ തേയിലപ്പൊടിയും പിന്നെ അതുപോലെ പഞ്ചസാരയിട്ട് ഈ ഒരു പരുവത്തിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള പരുവം. ഇതെല്ലാം കിട്ടുന്ന ചായയാണ്, വെറൈറ്റി ചായയാണ്, അത് വേറെ ഉണ്ടാക്കി കാണത്തില്ല. ഓക്കെ, നമുക്ക് നോക്കാം. നന്നായിട്ട് പുകയൊക്കെ വരുന്നുണ്ട്. നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചു. ഓക്കെ, നല്ല കട്ടിയായിട്ട് ഇപ്പോൾ അതിനെ ഇളക്കി കൊടുക്കണം. ഓക്കെ ഓക്കെ ഇത് നമുക്ക് അടുത്തതായി ഇതാ പാൽ ഇവിടെ നോക്കാം. പാലെടുത്തു. പാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക. സബ്സ്ക്രൈബർ കുറവാണ്. രണ്ട് ഗ്ലാസ് അടുത്ത ഗ്ലാസ് പാൽ ഒഴിക്കാൻ പോകുന്നു. ഇപ്പോൾ രണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ ഗ്ലാസ് പാലാണ് ഒഴിച്ചത്. ഇനി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, അതിനെ കട്ടയായിട്ട് നമ്മൾ നേരത്തെ ഇട്ട സാധനം കട്ടയായിട്ട് നമ്മൾ മുകളിൽ തന്നെ നിൽപ്പുണ്ട്. ഓക്കെ, അതിന് പതുക്കെ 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 അലിയും. ഇതാണ് നമ്മുടെ വെറൈറ്റി, ഇന്നത്തെ സ്പെഷ്യൽ വെറൈറ്റി ചായ. ഓക്കെ, അത് അരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അരിഞ്ഞാണ് മുകളിലേക്ക് വരുന്നത്. നന്നായിട്ട് ഇളക്കുക. അരിഞ്ഞല്ലേ? ഓക്കെ, അപ്പോൾ അതെല്ലാം നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അടിപൊളി ഹോർലിക്സ് ചായയാണ് ഇടാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ നെറ്റിൽ നെറ്റ്വർക്കിൽ എന്തോ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ തോന്നുന്നുണ്ട്, എനിക്കറിയാൻ വയ്യ. ഓക്കെ, ഇങ്ങനെ ചിലവർ വെട്ടുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സമയം തീരെ കിട്ടിയില്ലായിരുന്നു. ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യാൻ പോയി വേറെ കുറേ കാര്യം ഉണ്ടായിരുന്നു, ബാങ്കിൻ്റെ കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആകെ കൂടെ തിരക്കായിരുന്നു. അതായത് ഏലക്കപ്പൊടി എടുത്തു. ഇത് ഏലക്കപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്, ഒരു നുള്ളു. ഓക്കെ, ഇതത്ര ഇട്ട് കൊടുക്കുന്നത്, ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഓക്കെ, ഇത് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ നമ്മുടെ ഗ്ലാസ് കഥ ഇപ്പോൾ വരും, ഗ്ലാസ് വരാനുണ്ട്. ഓക്കെ, എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മുടെ ഹോർലിക്സ് ഇതായിരിക്കുന്നവിടെ, അതാണ് ഹോർലിക്സ്. ബാക്കിയെല്ലാം നമുക്ക് മുകളിലോട്ട് വെക്കാം. ഓക്കെ, ഇതാ മുകളിലോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചായ തിളയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മുടെ നെറ്റ്വർക്കിൽ നിന്ന് ഒരു ചെറിയ പ്രശ്നമുണ്ട്, ചെറുതായിട്ട് വെട്ടുന്നുണ്ട്. അപ്പോൾ യെസ്, നിങ്ങളുടെ support നമുക്ക് വളരെ അത്യാവശ്യമാണ്. നമുക്ക് സബ്സ്ക്രൈബർ കുറവാണ്, എല്ലാവരും subscribe ചെയ്യുക. നമ്മളിങ്ങനെ വെറൈറ്റി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഇന്ന് വീഡിയോസ് എത്തി കുറഞ്ഞു പോയ കേസ് കാരണം നമ്മൾ ഇപ്പം തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ ഇത് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു, അതുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു എന്താ പറയുക എഞ്ചിനീയറാണ്. അപ്പോൾ നമുക്ക് YouTube മാത്രമല്ല, അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത് കൂടെ ചെയ്തു പോകാനായിട്ട്, നമ്മൾ പ്രൊഫഷണൽ ലൈഫിലുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഓക്കെ. പഞ്ചസാര ഇടുന്നു. ഓക്കെ, പഞ്ചസാര ഇട്ടു. ജസ്റ്റ് ഒന്നര അല്ലേ? ഓക്കെ, കാരണം പഞ്ചസാര നമ്മൾ നേരത്തെ ഇട്ടാണ് കേസ്, അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പഞ്ചസാര ഇട്ടായിരുന്നു, കണ്ടായിരുന്നല്ലോ. നമ്മുടെ തേയിലയുടെ കൂടെ പഞ്ചസാരയാണ് മിക്സ് ചെയ്തത്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കുറച്ചിട്ട് കൊടുത്തത്. മധുരം നോക്കുമ്പോൾ മനസ്സിലാവും, അതാണ് സംഭവം. ഓക്കെ, ഇനി ഒന്ന് തിളച്ചാൽ മാത്രം മതി. നമുക്ക് ബൂസ്റ്റ് നമ്മൾ ഹോർലിക്സ് കൊണ്ടുള്ള പരിപാടി നമുക്ക് തുടങ്ങാം. ഇത് ബൂസ്റ്റ് ചായയല്ല, എനിക്കിഷ്ടപ്പെട്ടത് ഹോർലിക്സും ബൂസ്റ്റുമാണ്. അപ്പോൾ ഇന്ന് ഹോർലിക്സ് ആണ്. അപ്പോൾ കൂടെ കൂടെ നമ്മൾ ഞാൻ മിക്ക ദിവസം ബൂസ്റ്റും ഹോർലിക്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത് ചായക്ക്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം. തീയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ ചായ തിളയ്ക്കാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇതുവരെ തിളച്ചിട്ടില്ല, കാരണം ചായ കൂടുതലുകൊണ്ടാണ് താമസം എടുക്കുന്നത്. തീയൊക്കെ നല്ല തീയിട്ടേക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം, തിളയ്ക്കാറായിട്ടുണ്ട്. ഓക്കെ, തിളയ്ക്കുന്നു. അപ്പോൾ എല്ലാവരും support ചെയ്യുക, സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ചായ തിളച്ച് വന്നു കഴിഞ്ഞാൽ തിളയ്ക്കുന്നതുകൊണ്ട് നമുക്ക് ജസ്റ്റ് തീ ഇങ്ങനെ ഒന്ന് കുറച്ച് കൊടുക്കാം. ഓക്കെ ഓക്കെ കുറയ്ക്കുക. ഓക്കെ, അപ്പോൾ അതേ കണക്കായിട്ട് അതൊക്കെ ഇറങ്ങിപ്പോകും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതാണ് സംഭവം.
ഇനി നമുക്കത് കയ്യിരിക്കുന്ന ആ ബൂസ്റ്റ് അല്ല ഹോർലിക്സ് നമുക്കത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ യെസ്, ഇതൊരു പുതിയ മോഡൽ ആണ്. നമ്മൾ നേരത്തെ കട ചെയ്ത് ഇങ്ങനെയല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്, അത് വേറൊരു ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റ്, അങ്ങനെയാണ്. ഓക്കെ, ഇത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഓക്കെ, ഇതൊന്നും കൂടെ ഒന്ന് തിളയ്ക്കേണ്ട ആവശ്യമുണ്ട്. നമ്മളെ ബൂസ്റ്റ് നമ്മളെ ഹോർലിക്സ് ഏകദേശം അവിടെ എത്രയായിട്ടുണ്ട്, അവിടെ ഇരിപ്പുണ്ട്. വേറെ നിസ്സാരപ്പെട്ട അഞ്ച് രൂപയുടെ കാര്യമുള്ളൂ. നല്ല അടിപൊളി ചായ ഉണ്ടാക്കാം. എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ നോർമൽ ചായക്ക് തന്നെ പത്ത് രൂപയാണ്. അപ്പോൾ ഇതുകൂടെ ചേർക്കുമ്പോഴത്തേക്ക് പത്ത് പതിനഞ്ച് രൂപ എടുക്കുമെന്ന് തോന്നുന്നു. അതൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുടിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, എന്താ ചായ നമ്മൾ മറ്റേ ഗ്ലാസ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കിവിടെ വെക്കാം. ഓക്കെ, ഗ്ലാസ്സാണ് നമ്മൾ ചായ. ഇതിപ്പം തിളച്ച് നമുക്ക് ചായ ഒക്കെ ഫിനിഷ് ചെയ്യാം. പാത്രം ഇവിടെ ഉണ്ട്. ഓക്കെ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഓക്കെ, കഴിഞ്ഞു. ജസ്റ്റ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് വേറെ ഒന്നും വേണ്ട. ജസ്റ്റ് നമുക്ക് ആ പാത്രത്തിലേക്ക് ഒഴിച്ചാൽ മതി. ജസ്റ്റ് എടുക്കുക, അരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ അരിച്ചവിടെ ഒഴിച്ചെടുക്കുക. ഓക്കെ, ഇതേ ഉള്ളൂ. നമ്മളെ ചായ ഏകദേശം റെഡി ആയിരിക്കുകയാണ്. ഓക്കെ, അടിപൊളി മണം കേട്ടോ, super മണം, കിട്ടില്ല മണം വരുന്നുണ്ട്. അടിപൊളി super മണം വരുന്നുണ്ട്. ഓക്കെ, കുറച്ചുകൂടെ ഇങ്ങോട്ട് അരിച്ചിടാനുണ്ട്. ജസ്റ്റ് തട്ടി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഈവനിങ് സ്നാക്സ് ഒക്കെ നിങ്ങൾ കഴിച്ചു വിചാരിക്കും. നമ്മളെല്ലാം അടിപൊളി ഈവനിങ് സ്നാക്സ് ഉണ്ട്. ചിക്കൻ പോപ്കോൺ, പിന്നെ അതൊക്കെ തന്നെ നമ്മുടെ നാടൻ ചായക്കട തുടങ്ങിയ ഐറ്റംസ്. ചായക്കട പോയിരുന്നു, പക്ഷേ കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല, കാരണം അതിൽ നിറയെ ആളിരിക്കുന്നു, അവർക്ക് ഡിസ്റ്റർബ് ആവും, ചെറുതാണ്. അപ്പോൾ ഈ നമ്മുടെ ഒരു ദിവസം കൂടെ പോയിട്ട് എനിക്ക് അവിടെ നല്ല പരിചയമാണ്. അവിടെ പോയിട്ട് അവിടുത്തെ അടിപൊളി വിഭവങ്ങളൊക്കെ പരിചയപ്പെടുന്നതായിരിക്കും. അവർ ചോദിച്ചു youtube വഴിയാണെന്ന്, നമ്മൾ youtube വഴിയാണെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഇതിനെ എന്താ പറയുക, നന്നായിട്ട് നനച്ചൊഴിച്ച് കൊടുക്കാം. നല്ല പദം വന്നിട്ടുണ്ട്. ഓക്കെ, തിരിച്ചും അതുപോലെ തന്നെയാണ്.
സംഭവം കഴിഞ്ഞു. ഓക്കെ ഗേസ്, സംഭവം ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി പത, കിട്ടില്ല പത. ഓക്കെ, അടിപൊളി നല്ല അടിപൊളി ചായ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇത് നമ്മളെ ഫേവറേറ്റ് ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിക്കാം. ദാ ഒഴിക്കുന്നു. ഓക്കെ ഗേസ്, സ്വല്പം ഒരു പരിപാടികളുണ്ട്. നമ്മുടെ ഹോർലിക്സ് ഇങ്ങനെ ചെറുതായിട്ട് അതിന്റെ മുകളിലോട്ട് നിന്ന് വിതറി കൊടുക്കുക. ഓക്കെ, നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത നല്ല ഹോർലിക്സ് ചായ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗേസ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഹോർലിക്സ് ചായ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഹോർലിക്സ് ചായ ഇങ്ങനെയാണ്. ഓക്കെ, അടിപൊളിയാണ്. ഇതാണ് നമ്മുടെ ചായ. ഇത് ബാക്കി നമ്മൾ പിന്നെ കുടിക്കും. ഇത് നമുക്ക് ഇപ്പോൾ കുടിക്കാം. ഞാൻ കുടിക്കുന്ന കാണിക്കുന്നില്ല. ഇതാണ് അടിപൊളി ചായ. ഓക്കെ ഗേസ്, വരുന്നു. അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ വരാവുന്നതാണ്. Okay, bye.